ഇപ്പോൾ ഓരോ മാസങ്ങൾക്ക് ഓരോ പ്രത്യേകത ഉണ്ട് റജബ് ഭറക്കത്തിൻ്റെ മാസമാണ് ഞാൻ പറഞ്ഞു ലോകത്തെ എല്ലാ വിഷയങ്ങളിലും ഭറക്കത്തുണ്ട് ഭറക്കത്തില്ലാത്തതുകൊണ്ട് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സുബിലൂത്താണ് അള്ളാഹുവേ ഞങ്ങൾക്ക് തന്നതിൽ നീ പറണമേ തോനെ തരണേന്നല്ല തന്നതിൽ വറക്കത്തെരണേന്നാണ് വറക്കത്തില്ലാത്തത് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല വറക്കത്തുള്ളത് വളരെ കുറച്ചുണ്ടെങ്കിൽ തന്നെ എല്ലാ ആവശ്യം കഴിഞ്ഞിട്ടും ബാക്കിയുണ്ടാവും അങ്ങനെയാണ് ലോകത്തെ എല്ലാ വിഷയങ്ങളിലും വറക്കത്തുണ്ടാവുന്നതാണ് അങ്ങനെയാണ് വറക്കത്തുള്ള ആയുസ് ഉണ്ട് വറക്കത്തുള്ള സന്താനങ്ങളുണ്ട് വറക്കത്തുള്ള ഇൽമുണ്ട് വറക്കത്തുള്ള നാടുണ്ട് വറക്കത്തുള്ള പള്ളിയുണ്ട് വറക്കത്തുള്ള മദ്രസ ഉണ്ട് കോളേജ് ഉണ്ട് വറക്കത്തുള്ള മനുഷ്യന്മാരുണ്ട് അങ്ങനെ വറക്കത്തുള്ള മൊബൈൽ ഫോൺ ഉണ്ട് അങ്ങനെ അങ്ങനെ എല്ലാ വിഷയങ്ങളിലും വറക്കത്തുള്ളതുണ്ട് വറക്കത്തില്ലാത്തതുണ്ട് എല്ലാത്തിലും നമ്മൾ എടുക്കണം ഒരു നാട് എങ്ങനെയാണ് പറക്കത്തുണ്ടാകുക ഒരു നാട്ടിൽ ഭറക്കത്തുണ്ടാകുക എന്ന് പറഞ്ഞാൽ വറക്കത്തുള്ള മനുഷ്യന്മാരുണ്ടെങ്കിലാണ് ആ നാടിൽ ഭറക്കത്തുണ്ടാവുക ലോകത്തെ ഏറ്റവും ഭറക്കത്തുള്ള നാട് മദീനയാണ് തുറുപത്തുറു മദീന ഭൂമിയിലെ മണ്ണുകളിൽ ഏറ്റവും മണ്ണ് മദീനയുടെ മണ്ണാണ് ജുദാം മദീനയിലെ പൊടിമണ്ണ് കുഷ്ടരോഗത്തിന് ശമനമാണെന്ന് മുഹമ്മദ് നബി സല്ലഅലിമ പറഞ്ഞു ഒന്നും വേണ്ട മദീനത്തെ മണ്ണെടുത്ത് കണ്ട് തേച്ചാൽ തന്നെ എന്താ മദീനയുടെ പ്രത്യേകത മുഹമ്മദ് നബി സല്ലല്ലാഹു സല്ലാ വസ്ലമ ഉറങ്ങിക്കിടക്കുന്നു എന്നതാണ് മദീനയുടെ പ്രത്യേകത ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വറക്കത്തുള്ള വസ്ത്രങ്ങൾ ഉണ്ടാവും ചില തുണിങ്ങുപ്പടുത്ത് പോയാൽ റാഹത്താവും എന്തേ വറക്കത്തുള്ള ചില തുണിങ്ങുപ്പടുത്ത് പോയാൽ ഒരു ഉണ്ടാവില്ല അങ്ങനെ ഉണ്ടാവും വറക്കത്തുള്ള വാച്ച് ഉണ്ട് വറക്കത്തുള്ള സമയമുണ്ട് കുറേ എണ്ണ എന്തിനാ വെച്ചാൽ എവിടെങ്കിലും ഒന്നും കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് വറക്കത്തുള്ള ഓട്ടോറിക്ഷ ഉണ്ട് മോട്ടോർ സൈക്കിൾ ഉണ്ട് വറക്കത്തുള്ള യാത്രയുണ്ട് വറക്കത്തുള്ള ഭക്ഷണമുണ്ട് അങ്ങനെ എല്ലാ സാധനമുണ്ട് എല്ലാ വിഷയങ്ങളിലും വറക്കത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത് സമയത്തിൽ ഏറ്റവും വറക്കത്തുള്ള സമയം സുബിയുടെ മുമ്പുള്ള സമയമാണ് അപ്പോളാണ് മുത്തിനെ ജനിച്ചത് സല്ലഅലിം റബി ഉള്ളവൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച സുബിയുടെ അല്പം മുമ്പ് ലോകമുണ്ടായത് മുതൽ കിയാമത്ത് നാൾ വരെയുള്ള മൊത്തം സമയം പരിശോധിച്ചാൽ ഏറ്റവും ബറക്കത്തുള്ള സമയം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു റബിയുല്ലവലിൻ്റെ പന്ത്രണ്ടാമത്തെ ദിവസത്തിലെ അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു സുബൈൻ്റെ മുമ്പുള്ള സമയമാണ് ലോകം തുടങ്ങിയത് മുതൽ ലോകം അവസാനിക്കുന്നത് വരെയുള്ള മൊത്തത്തിലുള്ള സമയം ആ സമയത്തിൽ ഏറ്റവും ബറക്കത്തുള്ള സമയം ഒരു സമയത്തിൻ്റെ ബറക്കത്ത് എങ്ങനെ തീരുമാനിക്കുക ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയ അങ്ങനെയാണ് തീരുമാനിക്കുക തീരുമാനിക്കളാഴ്ച നോമ്പ് അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞപ്പോ സ്വാപത് ചോദിച്ചു റസൂലേ എന്തിനാണ് തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നത് അപ്പൊ പറഞ്ഞു ഫിഹി ഉലിത്തു അന്നാണ് ഞാൻ ജനിച്ചത് ഒരു സമയത്തിൻ്റെ പറക്കത്ത് തീരുമാനിക്കുക ആ സമയത്തുണ്ടായ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബറക്കത്ത് കേടും അങ്ങനെ തന്നെ തീരുമാനിക്കുക ബാപ്പ മരിച്ച അന്നെ വില കൂടി ഇരിക്കണം എന്നൊന്നുമില്ലല്ലോ ഭറക്കത്ത് കേടും തീരുമാനിക്കണം തന്നെയാണ് ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബറക്കത്ത് തീരുമാനിക്കുന്നത് എന്തെന്നെയാണ് ഒരു സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് മുഹറമ്പത്തിനെ കുറിച്ച് മുത്തനബി സല്ലിസ്വല്ലം ഞാൻ ചോദിച്ചു സല്ല അലിസ്ല്ലം അന്നാണ് ആദൻ നബി അലി ഇസ്സലാമിന് സ്വർഗപ്രവേശനം നൽകിയത് വെള്ളിയാഴ്ച രാവിലെ നിക്കാ എന്ന് പറഞ്ഞു അപ്പൊ ചോദിച്ചു എന്താ പ്രത്യേകത വെള്ളിയാഴ്ച രാവിലെയാണ് ആദം വല്ലിപ്പ ഹി എന്ന ഞമ്മളെ വല്ലിമ്മാന കല്യാണം കഴിച്ചത് ഒരു സമയത്തിന്റെ പറക്കത് തീരുമാനിക്കുന്നത് ആ സമയത്തുള്ള ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെള്ളിയാഴ്ചയിൽ രാവിലെയാണ് എനിക്ക് നടത്തേണ്ടത് എന്തേ കാരണം അപ്പളാണ് യൂസു നബി അലി ഇസ്സലാം സുലേഹ ബി കല്യാണം കഴിച്ചത് വെള്ളിയാഴ്ച രാവിലെയാക്കണം മോളുടെ കല്യാണം എന്തേ കാരണം അപ്പളാണ് അലി റദിൻ ഫാത്തിമ ബിവിയെ കല്യാണം കഴിച്ചത് വെള്ളിയാഴ്ച രാവിലെയാകണം മോൻ്റെ കല്യാണം എന്തേ കാരണം അപ്പളാണ് മുസ്തഫായ നബി സാഹ അലിസ്മ ഹദീജിയെ കല്യാണം കഴിച്ചത് അപ്പത്തന്നെയാണ് മുത്തുനബി സാഹ അലിസ്ലമ ആയിഷി ബിവിയെ കല്യാണം കഴിച്ചത് അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലാവണം ഒരു സമയത്തിൻ്റെ വറക്കത്ത് തീരുമാനിക്കുന്നത് ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വറക്കത്ത് കേടും അങ്ങനെ തന്നെ തീരുമാനാക്കുന്നത് നമ്മൾ പറയാറുണ്ട് ചില ദിവസം അന്ന് നഹസാണ് എന്താ കാര്യം കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അതാപിറങ്ങിയ ദിവസം അതാണ് സംഗതി നഹസ് പറഞ്ഞാൽ കാര്യമായ ആദാബുകൾ ഇറങ്ങിയ ദിവസങ്ങൾ അപ്പം നന്മ തീരുമാനിക്കുന്നതന്നെയാണ് തിന്മ തീരുമാനിക്കുന്നതെ തന്നെയാണ് ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലെയും സമയത്തിലെ പറക്കത്ത് ആയുസ്സിലെ പറക്കത്ത് രണ്ട് കാര്യം ചെയ്യുന്നവർക്കാണ് ആയുസ്സിൽ പറക്കത്തുണ്ടാവുക ദീർഘമാകണമെന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭക്ഷണം വിശാലമാകണമെന്നും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ റഹിമഹു അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് ഹബീബുന ാഹുലീസ് കുടുംബത്തില് പറക്കത്തുണ്ടാവും ചില കുടുംബങ്ങൾ പറക്കത്തുള്ള ഉണ്ടാവും ചില വീടുകൾ വല്ല പറക്കത്തിള്ള വീടുണ്ടാവും ഒരിക്കൽ മുസ്തഫായ നബി തങ്ങളുടെ ഹതറത്തിൽ വന്നുകൊണ്ട് ഒരു സഹാബി വര്യൻ പറഞ്ഞു അള്ളാഹുവിൻ്റെ ഞങ്ങൾക്ക് ആദ്യ ഒരു വീടുണ്ടായിരുന്നു ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് മക്കള് പേരെ കുട്ടികളായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് പൈസ ഇഷ്ടം പോലെ പിന്നെ ഞങ്ങൾ ആ വീട് ഉപേക്ഷിച്ച് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയപ്പോ മക്കള് പേരെ കുട്ടികൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മരിച്ചു പോകാൻ തുടങ്ങി പൈസ കുറയാനും തുടങ്ങി പറഞ്ഞു സല്ലിസ്വല്ലം നിങ്ങൾ ആ വീട് വിറ്റ് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുക എന്താ കാരണം പറക്കത്തില്ല